Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ സർക്കാർ സ്വാശ്രയ കോളേജുകൾ പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകൾക്ക് L B S centre വഴി ഇപ്പോൾ അപേക്ഷിക്കാം. താഴെ പറയുന്ന ഏതാനും കോഴ്സുകൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. എൻട്രൻസ് എക്സാം ഇല്ല. കേരളീയർക്കാണ് പ്രവേശനത്തിന് അർഹത. എന്നാൽ P I O O C I വിഭാഗക്കാരെയും പരിഗണിക്കും. അവർക്ക് സംവരണം ഉണ്ടായിരിക്കില്ല. എന്നാൽ പ്ലസ് ടുവിലെ പരീക്ഷയിലെ മാർക്ക് നോക്കിയാണ് പ്രവേശനം. അതോടൊപ്പം ഗവൺമെന്റ് പറയുന്ന സംവരണവും ഉണ്ടായിരിക്കും. പ്ലസ് ടു പരീക്ഷയിലെ വിവിധ സ്ട്രീമുകളിൽ, അതായത് higher secondary, V H S C, C B S E, I S C നേടിയ മാർക്കുകൾ തുല്യപ്പെടുത്തി കണക്കാക്കും. ഇതിന്റെ റാങ്കിംഗ് നടത്തുന്ന എൽ ബി എസ് ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയ്ക്ക് മൊത്തം അമ്പത് ശതമാനം മാർക്ക് പ്ലസ് ടുവിൽ വേണ്ടതാണ്. എന്നാൽ B A S L P കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ biology, maths, computer science, statistics, electronics, psychology ഇവയിലൊന്നിനും ചേർത്ത് ആകെ അമ്പത് ശതമാനം മാർക്ക് വേണ്ടതാണ്. ഹയർ സെക്കൻഡറിയിലെ രണ്ട് വർഷങ്ങളിലെ മാർക്കുകൾ ചേർത്താണ് പ്രവേശന യോഗ്യത കണക്കാക്കുക. പന്ത്രണ്ടിൽ ബോർഡ് പരീക്ഷ മാത്രമാണെങ്കിൽ അതിലെ മാർക്കാണ് കണക്കാക്കുക. കേരള V H S C higher സെക്കൻഡറിക്ക് തുല്യമാണ്. ക്രിമിലെയറിൽപ്പെടാത്ത പിന്നോക്ക സമുദായക്കാർ, ഒ ഇ സി, ഭിന്നശേഷി എന്നിവർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് മതിയാവും. പട്ടിക വിഭാഗക്കാർ പരീക്ഷ ജയിച്ചാൽ മതി. എല്ലാ കാറ്റഗറിയിൽപ്പെട്ടവർക്കും ഡിസംബർ മുപ്പത്തൊന്നിന് പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം.
രണ്ടായിരത്തി ഇരുപത്തിനാല്
സർവീസ് കോട്ടക്കാരല്ലാത്തവർക്ക് ഉയർന്ന പ്രായപരിധിയില്ല. എന്നാൽ ബി എസ് സി നഴ്സിംഗ് എടുക്കുന്നവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ നോമിനി, സർവീസ് കോട്ട, ഭിന്നശേഷി എന്നിവർക്ക് സർക്കാർ കോളേജുകളിൽ അഞ്ച് ശതമാനം സംവരണം ഉണ്ടായിരിക്കും. വിമുക്ത ഭടൻ, സൈനികർ, സ്പോർട്സ് താരങ്ങൾ, എൻ സി സി കാഡറ്റുകൾ ഇവർക്ക് വ്യവസ്ഥകൾ അനുസരിച്ച് സീറ്റ് സംവരണമുണ്ട്. എത്ര കോഴ്സിന് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാം. എല്ലാത്തിനും ഒരു അപേക്ഷ മാത്രം മതി. കോഴ്സുകൾ ഏതെല്ലാം നോക്കാം. B S C nursing, B S C M L T, B S C perfusion, medical radiological technology, B S C M R T, B S C optometry, physiotherapy B P T, audiology and speech language pathology, B S L P, cardiovascular technology, B C V T, dialysis technology, B S C D T, occupational therapy, B O T. ഇതുകൂടാതെ സർക്കാർ അംഗീകാരത്തിനായി കാത്തു നിൽക്കുന്ന ചില സ്ഥാപനങ്ങളിലുള്ള മറ്റു കോഴ്സുകൾ: Bachelor of Medical Imaging Technology, Bachelor of Radiotherapy Technology, Bachelor of Neuro Technology. ഇവയിലും allotment ഉണ്ടായിരിക്കുന്നതാണ്. കോഴ്സ് ഡ്യൂറേഷനും ഇന്റേൺഷിപ്പും: ബി എസ് സി നഴ്സിംഗ് നാല് കൊല്ലം, ഒരു കൊല്ലം ഇന്റേൺഷിപ്പ്. എം എൽ ടി നാല് കൊല്ലം. ഡയാലിസിസ് ടെക്നോളജി മൂന്ന് കൊല്ലം, ഒരു കൊല്ലം internship. B S C medical radiological technology നാല് കൊല്ലം. ബാച്ചിലർ ഓഫ് ഒക്കുപേഷണൽ തെറാപ്പി നാല് കൊല്ലം, ആറ് മാസം internship. B S C perfusion technology മൂന്ന് കൊല്ലം, ഒരു കൊല്ലം internship. B S C optometry മൂന്ന് കൊല്ലം, ഒരു കൊല്ലം ഇന്റേൺഷിപ്പ്. ബി പി ടി നാല് കൊല്ലം, ആറ് മാസം internship. B S L P മൂന്ന് കൊല്ലം, പത്ത് മാസം internship. B C V T മൂന്ന് കൊല്ലം, ഒരു കൊല്ലം ഇന്റേൺഷിപ്പ്. ആപ്ലിക്കേഷൻ ഫീ ജനറൽ എണ്ണൂറ്, എസ് സി എസ് ടി നാനൂറ്, സർവീസ് കാൻഡിഡേറ്റ്സ് എണ്ണൂറ് രൂപ. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി
ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. Payment last date June പന്ത്രണ്ട്.
ഒരു കൊല്ലത്തെ ഏകദേശം ഫീസ് ഇരുപത്തി മൂവായിരം രൂപയോളം വരും. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് വേണ്ടത്? Mobile number, email I D, Aadhaar card, photo, signature, certificate. Online വഴി അപ്ലൈ ചെയ്യുമ്പോൾ കാറ്റഗറി, സംവരണം, വരുമാനം തുടങ്ങിയവ തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനിൽ കൂടി അപ്ലോഡ് ചെയ്യണം. കൂടുതൽ അറിയുന്നതിനായി L B S Centre for Science and Technology, Police Road, Nandavanam, Palayam, Trivandrum. Online വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ്, ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
Admission to nursing and paramedical degree courses രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാം. ഇതുകൂടാതെ നേഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ അതുവഴിയും അത് ക്ലിക്ക് ചെയ്തും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
പ്രോസ്പെക്ടസ്, നോട്ടിഫിക്കേഷൻ, ഇൻസ്ട്രക്ഷൻസ് ഇതൊക്കെ നോക്കാവുന്നതാണ്. പുതുതായി രജിസ്റ്റർ ചെയ്യുന്നതിന് ന്യൂ കാൻഡിഡേറ്റ് അത് ക്ലിക്ക് ചെയ്യുക. നെയിം എന്റർ ചെയ്ത് കൊടുക്കുക, അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കുക, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, പോസ്റ്റ് ഓഫീസ് എന്റർ ചെയ്ത് കൊടുക്കുക, പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക, ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, മെയിൽ I D enter ചെയ്ത് കൊടുക്കുക, ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക, റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കുക, കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക, സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. ഈ കൊടുത്തിരിക്കുന്ന എല്ലാം നോക്കുക, ഇതെല്ലാം ക്ലിയർ ആണോ നോക്കുക. ഇതെല്ലാം ശരിയാണെങ്കിൽ കൺഫേം കൊടുക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചേഞ്ച് റിക്വയർഡ് അത് ക്ലിക്ക് ചെയ്യുക. ഇതെല്ലാം ശരിയെന്നുണ്ടെങ്കിൽ കൺഫേം കൊടുക്കുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്. ഇവിടെ ഓൺലൈൻ വഴി അടയ്ക്കാം, through the Federal Bank challan. Federal Bank challan വഴി അടയ്ക്കുകയാണെങ്കിൽ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നാളെ അടുത്ത് ചെയ്യാൻ കഴിയുള്ളൂ. പേയ്മെൻറ്റ് അപ്ഡേറ്റ് ആവാൻ സമയമെടുക്കും. ഓൺലൈൻ വഴിയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ചെയ്യാവുന്നതാണ്. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്, അത് എഴുതി സൂക്ഷിക്കുക. ഇവിടെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതാണ്. മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഡെമോ വീഡിയോ ആയതുകൊണ്ടാണ് പേയ്മെൻറ്റ് അടയ്ക്കാൻ കഴിയാത്തത്. ഫർദർ പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പ് അക്കാഡമിക് ഡീറ്റെയിൽ എന്റർ ചെയ്ത് കൊടുക്കുക. നാലാമത്തെ സ്റ്റെപ്പ് അപ്ലോഡ് ഫോട്ടോ, സിഗ്നേച്ചർ, അതുപോലെയുള്ള മറ്റ് സർട്ടിഫിക്കറ്റ്, സംവരണ സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം കൊടുക്കേണ്ടത്. അക്കാഡമിക് സർട്ടിഫിക്കറ്റ്, മാർക്ക് ഷീറ്റ് ഇതെല്ലാം ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. തെറ്റൊന്നും ഇല്ല എങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. ഫൈനൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ കെയർഫുള്ളി ആയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, ഇല്ലെങ്കിൽ സബ്മിറ്റ് ആപ്ലിക്കേഷൻ അത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. തുടർന്ന് അതിൻ്റെ കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കേണ്ടതാണ്. L B S SET exam online വഴി രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെങ്ങനെയാണോ ഫോട്ടോയും സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നത് ആ രീതിയിലാണ് ഇതിലും അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.